അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, മരണം ഭയപ്പെടുത്തുന്നൊരു വിഷയമല്ലേ? ഇത് ആരെയും ഒന്ന് ഭയപ്പെടുത്തും. മരിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, നമ്മൾ എത്ര പ്രസംഗിച്ചാലും ഒക്കെ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ, പക്ഷെ മരണത്തെ നമുക്ക് ആനന്ദമായിട്ടൊക്കെ എടുക്കാം. പക്ഷെ that moment no leaving the world, അതൊരു നൊമ്പരമായിട്ടോ അല്ലേ, നമ്മളെല്ലാവരും ഇട്ടേച്ചൊക്കെ പോവാന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നും കുഴപ്പമില്ലായിരിക്കും, പക്ഷെ നമുക്ക് കുഴപ്പം കാണും. ഇവരെയൊക്കെ ഒന്ന് ഇട്ടേച്ച് പോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ലല്ലോ. അതുപോലെ മരണത്തിൻ്റെ രഹസ്യങ്ങളെ വാസ്തവത്തിൽ ഇന്നത്തെ ധ്യാനമെന്ന് എനിക്ക് തോന്നുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക, ദൈവം മരണത്തെ സൃഷ്ടിച്ചിട്ടില്ല. നോക്കിക്കേ, ജീവിക്കുന്നവരുടെ മരണത്തിൽ അവിടുന്ന് ആഹ്ലാദിക്കുമില്ല. നിലനിൽക്കാൻ വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സൃഷ്ടിച്ചത്. സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളവയാണ്, മാരക വിഷം അവയിലില്ല. പിന്നെ എന്തു പറ്റി? ഉൽപ്പത്തി പുസ്തകത്തിലേക്കൊന്ന് പോകാവുന്നതാണ്. ഒരു പറുദീസ അനുഭവം. പറുദീസയിൽ മരണമില്ല. ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഓട്ടങ്ങൾ പലപ്പോഴും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ടോ? നമ്മൾ ലോകത്തിന്റെ പിന്നാലെ ഓടും, ഈ പറുദീസ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഓട്ടമാണ്. ഒരു പുരോഹിതൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, പറുദീസ നഷ്ടപ്പെട്ടിട്ട് ഒരോട്ടം അച്ഛൻ വേണ്ട. എന്ത് തന്നെ ലാഭം ഉണ്ടായി, എന്ത് തന്നെ പറുദീസയേക്കാളും വലിയ ലാഭമില്ലെന്ന്, പറുദീസയേക്കാളും വലിയൊരു നേട്ടമില്ല, പറുദീസയേക്കാളും വലിയൊരു ലാഭമില്ല. പരിശുദ്ധാത്മ നമ്മൾ ഈ പറുദീസ ജീവിതമാണ്. ഈ പറുദീസ ജീവിതം ചങ്കിൽ ദൈവം ഇരിക്കുന്ന ജീവിതമാണ്. ഒരു വലിയ കോൺഫിഡൻസ് ആയത്. പ്രതിസന്ധികളും സങ്കടങ്ങളൊന്നും ഇല്ലാന്നൊന്നും ഇവിടെ പറഞ്ഞു വെച്ചില്ല. ഉള്ളിൽ ദൈവം ഇരിക്കുക, ഉള്ളിൽ ആരാധന നടക്കുക നിരന്തരം, ഉള്ളിൽ ദൈവസ്വ. അവൻ മരിക്കത്തില്ല. മരിക്കാത്തവരുടെ പേരല്ലേ വിശുദ്ധര്. ഭൂമിയിൽ നമ്മൾ നോക്കുമ്പോൾ അവർ മരിച്ചു എന്നൊക്കെ തോന്നി. വിശുദ്ധ അന്തോനീസ് അഴുകാത്ത നാവും സ്വനപേടകവും ഒക്കെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ബിയോണ്ട് ഹ്യൂമൻ തിങ്കിങ്, ശരീരം കൊണ്ടുണ്ടാക്കിയ മാംസം കൊണ്ടുണ്ടാക്കിയ ഒരു ശരീരഭാഗം അഴുകാതിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ദൈവങ്ങൾ ദൈവം നമ്മളൊക്കെ അഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് മരണം പോലും ഇല്ലായിരുന്നു.
പർദീസ നഷ്ടപ്പെട്ട കഥ ഉൽപ്പത്തി പുസ്തകം പറയുക. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധ നോക്കിയേ, തന്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ അനശ്വരതയ്ക്ക് വേണ്ടി നിത്യം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വിശുദ്ധിയുടെ ഒരു പരപ്പിന്റെ പേരാ സ്വർഗമെന്നും പർദീസ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു നയമില്ല, സ്നേഹമൊക്കെ പറയുന്ന അതല്ലേ. ചിലപ്പോഴൊന്നും പിടികിട്ടാറില്ല. സ്നേഹത്തിനൊക്കെ നമ്മുടെ കാറ്റഗറീസാണ്. അതിനപ്പുറത്തേക്ക് സ്നേഹം പോകുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും വാരിക്കോരി പിടിക്കുന്ന ഒരു സ്നേഹത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിലുമൊക്കെ നമ്മുടെ അഭിഷേകവചസുകൾ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. ശിഷ്യന്മാരെ പോലും തെറ്റ് ചെയ്യുമ്പം പോലും വാരിപ്പിടിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു തമ്പുരാനെ പറ്റി. മക്കളെ, എന്ത് നെഗറ്റീവ് ഉണ്ടോ അതെല്ലാം മരണമാണ്. നീ കോപിക്കുന്നത് മരണമാണ്, നീ നിരാശപ്പെടുന്നത് മരണമാണ്, നീ ആകുലപ്പെടുന്ന മരണമാണ്, ഭയപ്പെടുന്നത് മരണം. ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല, ഇതൊക്കെ പിശാച് ക്രിയേറ്റ് ചെയ്യുന്ന പറയുക. ഇത് പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. തിരുവചനം തുടരുന്ന സങ്കീർത്തനത്തിൽ മുപ്പതാം സങ്കീർത്തനം പറയുക, എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ കർത്താവ് അനുവദിച്ചില്ല. ഈ ഒരു കോൺഫിഡൻസ്, എൻ്റെ മേൽ എൻ്റെ ശത്രു വിജയം, ശത്രു മരണമാകട്ടോ, അത്രമേൽ എന്നെ ദുഃഖിപ്പിക്കാനോ എന്നെ, you cannot make me sad, you cannot make me depress. നിനക്കെന്നെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, നിനക്കെന്നെ നിരാശപ്പെടുത്താൻ പറ്റത്തില്ല, നിനക്കെന്നെ സങ്കടപ്പെടുത്താൻ പറ്റില്ല എന്നൊക്കെ ധൈര്യത്തോടെ പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു ദൈവ പൈതലിന്റെ കഥയായി സങ്കീർത്തനം പറയുന്നത്. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കിയില്ല, കർത്താവ് എന്നെ പാതാളത്തിൽ നിന്ന് കര, നീ എന്നെ ഉന്തിയിട്ടു. ഒരു ദുഃഖിക്കാനുള്ള സകല കാരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നീ എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു. നമുക്ക് ദൈവം തരുന്ന ഒരു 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 ചാൻസ് ഉണ്ട് നമുക്കെപ്പോഴും. മരണം അല്ല, അത് ഉത്ഥാനമാണ്. ഈ ലോകം മരണമെന്ന് പറയുമ്പം ഒരു വിശ്വാസി പറയേണ്ട വാക്ക് അത് ഉത്ഥാനമെന്ന. കൊറിന്തോസ് ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുക, ഈശോ വന്ന പരമദരിദ്രനായിട്ടല്ലേ, നിസ്വരനായിട്ട് ഈശോ വന്നു ഈ ലോകത്തിലേക്ക്. തലചായ്ക്കാൻ ഇടമില്ലെന്ന് ഈശോ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. പൗലോസ് പറയാ, നമ്മളെ ധനിവാ ധനവാന്മാരാക്കാൻ, അവന്റെ ദാരിദ്ര്യം നമ്മളെ ധനവാന്മാരാക്കി, അവന്റെ താഴ്മ നമ്മളെ വലിയവരാക്കി മാറ്റി, അവന്റെ വിശുദ്ധി നമ്മളെ പുണ്യാളന്മാർ, അവന് അവൻ തന്നതൊക്കെയാ നമുക്കുള്ളത്. അവനെ മഹാപാപി എന്ന് പറഞ്ഞാൽ കുരിശേ കയറ്റുന്നത്. ഈശോയുടെ മേലുള്ള കുറ്റം ഇവൻ പാപിയാണ്, ഇവൻ ഇവൻ ദൈവദൂഷണം പറഞ്ഞു എന്നുള്ള. ഈ പാപിയാന്ന് പറഞ്ഞ ഈശോ മരിക്കാൻ കാരണം എന്താ? നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അവനെ തെറ്റുകാരുടെ കൂടെ ഒക്കെ കൂടെ, ചുങ്കക്കാരുടെ കൂടെ, പാപികളുടെ കൂടെ കൂടുന്ന ഒരുത്തനായിട്ട് എന്താ ചിത്രീകരിച്ചത്? നമ്മളെ വിശുദ്ധീകരിക്കാം. അവൻ്റെ ശൂന്യതകളും അവൻ്റെ ഇല്ലായ്മകളും അവൻ്റെ നഗ്നതയും ഒക്കെ നമ്മളെ ഉടുപ്പിക്കാനും നമ്മളെ ബലപ്പെടുത്താനും നമ്മളെ ധനവാന്മാരാക്കാനുമാണെന്ന് ധ്യാനിച്ചെടുക്കാനായിട്ട് സാധിക്കും. സുവിശേഷത്തിൽ ഈശോ രണ്ട് സംഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ, നീണ്ട സുവിശേഷ ഭാഗമാണ്. ഒന്ന്, പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ബാലിക മരിക്കാൻ പോകുമ്പോൾ എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു എന്ന് വിളിച്ചു പറയുന്ന ജായറോസ് നമ്മൾ കാണുക. ഒരു മരണത്തിന്റെ മുമ്പിൽ എൻ്റെ കുഞ്ഞ് മരിക്കാറായി എന്ന് വിളിച്ചു പറയുന്ന ജായറോസ്. രണ്ടാമത്തത്, ഈശോ നടന്നു പോകുമ്പോൾ പിന്നാലെ ഈശോയുടെ പിന്നാലെ കൂടുന്ന ഒരു രക്തസ്രാവക്കാരി സ്ത്രീ, പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവമായിട്ട് നിൽക്കുന്നവള്. കഥ മാറുക. ഒന്ന് ജായറോസ് പറയുക, നീ വന്നാൽ എൻ്റെ കുഞ്ഞ് സുഖപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് നീ വന്ന് കൈവച്ചാൽ സുഖപ്പെടും എന്ന് പറയുന്ന ഒരപ്പൻ. രണ്ട്, എന്നെ ഞാൻ കർത്താവിനെ ഒന്ന് തൊട്ടാൽ, അവൻ്റെ വസ്ത്രാഞ്ചലത്തിലൊന്ന് തൊട്ടാൽ സുഖപ്പെടുമെന്ന് പറയുന്ന ഒരു സ്ത്രീയെ. ജീവിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക എന്നാ മക്കളെ അർത്ഥം. ജീവിതം നഷ്ടപ്പെടുന്നത്, ജീവൻ നഷ്ടപ്പെടുന്നത് വിശ്വാസം അസ്തമിക്കുമ്പോഴാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു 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 മേഖലയൊക്കെ ഇന്നൊരു ഒരു പടം വരയ്ക്കുന്ന ഒരു ചിത്രകാരൻ പയ്യൻ എൻ്റെ അടുക്ക് വന്നു. അവന് ഒരു വിശുദ്ധൻ്റെ, ഈ അടുത്ത കാലത്ത് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ചിത്രം വരച്ചിരിക്കുക, കൈകൊണ്ട് വരച്ച ചിത്രമാണ്. പക്ഷേ ശരിക്കും അത് കണ്ട് അത്ഭുതപ്പെട്ടു. ശരിക്കും ഒരു മനുഷ്യന്റെ ഫോട്ടോ എടുത്താൽ, ഒരു കളർ പ്രിന്റ് എടുത്താൽ എങ്ങനെയിരിക്കും, അതുപോലെ ഇവനെടുത്ത് വെച്ച് വരച്ചു വെച്ചിരിക്കുക. ഇവനെന്നോട് പറഞ്ഞാൽ ഒമ്പത് മാസമായിട്ട് നോയമ്പായിരുന്നു. അവന് ഒരു നേരം ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ അവൻ്റെ മുഴുവൻ അവൻ അവൻ ജീവനിലേക്ക് പ്രവേശിക്കുക. ഭക്ഷണം കഴിക്കാത്തവൻ മരിക്കുക ചെയ്യുന്നത്. പക്ഷെ ഉപവസിക്കുന്നവൻ അവൻ ജീവനിലേക്ക്. അവൻ്റെ മറ്റു വ്യാപാരങ്ങളൊക്കെ മാറ്റിവെച്ചവൻ അവൻ മരിച്ചവനാ വാസ്തവത്തിൽ. പക്ഷേ അവൻ മറ്റു വ്യാപാരങ്ങളൊക്കെ മാറ്റിവെക്കുമ്പോൾ ജീവിക്കുന്നവനായി തീരുക. നമ്മൾ തിരുവചനത്തിൽ കാണുക, ഈ മകൾ ജൈറോസിന്റെ മോള്, അവളെ കർത്താവ് മോളെ എഴുന്നേക്ക് എന്ന് പറഞ്ഞ്, ബാലികയെ എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ പാപിനിയായ സ്ത്രീയോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. രക്ഷ എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്നുള്ള രക്ഷയായത്. ദൈവ പൈതലെ, നീ അവനെ ഒന്ന് തൊട്ടാല്, നീ അവനെ ഒന്ന് വിളിച്ചാല് നിന്റെ ജീവിതത്തിൽ നിന്നും മരണം അകലപ്പെടും. ഓ കർത്താവേ, മരണത്തെ അകറ്റുന്ന, അന്ധകാരത്തെ അകറ്റുന്ന ദൈവമേ, അത്ഭുതകരമായ പരിശുദ്ധാത്മശക്തി, ദിവ്യാഗ്നി ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഓ കർത്താവ്, ഈ മക്കളുടെ മേൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും മാനസാന്തരങ്ങളും സംഭവിക്കട്ടെ. ഏത് നിയോഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കും കർത്താവെ, മരണത്തിന്റെ അവസ്ഥയിൽ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറും ഒക്കെ ആയിട്ട് ഇന്ന് ആരെങ്കിലും വചനം കേൾക്കുന്നെങ്കിൽ ഇപ്പോൾ അത്ഭുത സൗഖ്യം കിട്ടട്ടെ. മാരക രോഗങ്ങളും മാഹാരോഗങ്ങളും മരണകാരണങ്ങളും യേശുനാമത്തിൽ മക്കളിൽ നിന്ന് വിട്ടുപോകട്ടെ. ആത്മഹത്യാ പ്രവണതകൾ വിട്ടുപോകട്ടെ. മരണത്തെ പറ്റിയുള്ള ചിന്തകൾ നീങ്ങിപ്പോകട്ടെ. ജീവനും വിശുദ്ധിയും സന്തോഷവും സമാധാനം കൊണ്ട് മക്കൾ നിറയട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.